പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടിരിക്കുമ്പോൾ എടുത്തൊരു തീരുമാനമാണ് ലോ ബഡ്ജറ്റ് സിനിമകൾ ചെയ്യുക, ആ സിനിമയിലൂടെ പുതിയ ആൾക്കാരെ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തുക. അപ്പോൾ അദ്ദേഹം ഒരു സ്ഥാനത്ത് നിന്നിരിക്കുമ്പോൾ, ഒരു പ്രസിഡൻ്റ് എന്ന പദവിയിലിരിക്കുമ്പോൾ എടുത്ത തീരുമാനമാണ്. ആ തീരുമാനം എടുത്തതിന് ശേഷം അദ്ദേഹം തന്നെയാണ് ആദ്യം ഞാനൊരു ലോ ബഡ്ജറ്റ് സിനിമ നിർമ്മിക്കാമെന്ന് പറഞ്ഞ് മുമ്പോട്ടേക്ക് വരികയും അങ്ങനെ ഉണ്ടായ ഒരു സിനിമയാണ് നീലത്താമര. അപ്പോൾ ഒരു തീരുമാനമെടുക്കുന്നതിനപ്പുറത്ത് ആ തീരുമാനം നടപ്പിലാക്കാൻ, അത് റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം കാണിച്ച ചങ്കൂറ്റം വളരെ വലുതാണ്. അതിലുപരി അദ്ദേഹം ഒരിക്കലും ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ലൊക്കേഷന് വന്ന് ഞങ്ങളുടെ അടുത്ത് ഇടപെട്ടിട്ടില്ല. ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാൾ, കൂടുതൽ ടേക്കുകൾ പോയെന്ന് വെച്ച് ടെൻഷൻ ആവണ്ട, ഫിലിമിൻ്റെ കാര്യം ഓർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടൊന്നും വേണ്ട, അത്ര അങ്ങനെ പോലും എന്നോടൊക്കെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എനിക്കറിയാം പുതിയ ആൾക്കാർ വരുമ്പോൾ ചിലപ്പം ടേക്കുകൾ കൂടുതൽ പോകും, അതറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സിനിമ നിർമ്മിക്കാൻ വന്നിട്ടുള്ളത് എന്ന് പറയുന്ന ഒരു ഒരു പ്രൊഡ്യൂസറെ ആദ്യ സിനിമയ്ക്ക് കിട്ടുക അത് ഈസിയല്ല. പിന്നെ പലപ്പോഴും അതിനുശേഷമാണെങ്കിലും നമ്മൾ പുതിയ പുതിയ സിനിമകൾ ചെയ്യുമ്പോഴും നമുക്ക് വേണ്ട സപ്പോർട്ടുകൾ, വേണ്ട ഉപദേശങ്ങൾ തരാൻ അദ്ദേഹം ഇന്നും ശ്രമിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് സിനിമ കാണാൻ റിലീസിങ്ങിൻ്റെ അന്ന് എറണാകുളത്താണ്, പത്മ തിയേറ്ററിലാണ് ഞാൻ പോകുന്നത്. ഞാൻ ചെല്ലുമ്പോൾ വളരെ അധികം ആൾക്കാർ സിനിമ സിനിമ കാണാൻ വേണ്ടിയിട്ട് തിയേറ്ററിൽ വളരെ തിരക്കോടുകൂടി നിൽക്കുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ എനിക്ക് ബോക്സിൽ സീറ്റ് കിട്ടിയില്ല, അന്ന് ഫുള്ളായിപ്പോയി. എല്ലാവരും ഉണ്ടായിരുന്നു സിനിമ കാണാൻ. മലയാള സിനിമയിൽ ഒരുപാട് പ്രമുഖരുണ്ടായിരുന്നു, ഒപ്പം നല്ല ക്രൗഡായിരുന്നു. ഞാൻ ക്രാ അതുകൊണ്ട് ഞാൻ ബാൽക്കണിയിൽ എല്ലാവരുടെ ഒപ്പം ഇരുന്നിട്ടാണ് സിനിമ കണ്ടത്. സിനിമ എന്നെ കാണിക്കുന്ന സീക്വൻസുകൾ വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് തിയേറ്ററിൽ റെസ്പോൺസ് കണ്ടത്. അത് അതും ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. ഒരു നടനായതിനു ശേഷം തീർച്ചയായും ഒരുപാട് കാര്യങ്ങൾ ആസ്വദിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ യാത്രകളിൽ നമ്മൾ പുറത്തു പോകുമ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുക, അവർ നമുക്ക് വേണ്ടി നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുക, അങ്ങനെ ചിന്തിക്കുന്നത് തീർച്ചയായും ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങൾ പലപ്പോഴും നടന്മാർക്ക് കൂടുതൽ കിട്ടാറുണ്ട്. നമുക്ക് മെയിലുകൾ ചെയ്യുന്ന ഒരു, നമ്മൾ ടി വിയിൽ കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂവിന്, അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾക്ക് വിമർശനങ്ങളാവാം, അതിൻ്റെ അഭിനന്ദനങ്ങളാവാം, അത്തരം ഒരുപാട് കാര്യങ്ങൾ മെയിൽ ചെയ്യുക, നമ്മുടെ നമുക്ക് മെസ്സേജ് ചെയ്യുന്ന ഫോണിലേക്ക് മെസ്സേജ് ചെയ്യുക, അങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്ന ഒരു വലിയ ഗ്രൂപ്പ് അല്ലെങ്കിൽ വലിയൊരു കുറേ ആൾക്കാരുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളെവിടെ പോയാലും നീലത്താമര ചെയ്ത ആളല്ലേ എന്ന് ചോദിക്കുന്ന അവസ്ഥ, അതൊക്കെ ഒരു ഒരു എൻ്റെ സിനിമയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയതാണ്. അതൊക്കെ ഞാൻ നന്നായി ആസ്വദിക്കുന്നു. എൻ്റെ ആദ്യ സിനിമ മുതൽ ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകൾ വരെ ചെയ്യാൻ ഞാൻ കാരണം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ്. കാരണം നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രോത്സാഹനവുമാണ് പുതിയ സിനിമകൾ ആലോചിക്കുമ്പോൾ, പുതിയ സിനിമകൾ ചെയ്യണം എന്ന് തീരുമാനിക്കുമ്പോൾ എന്നെയും പ്രിയപ്പെട്ട മലയാളത്തിലെ കലാകാരന്മാർ അനുവദിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും ഇനിയും ഉണ്ടാകണം.